ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Life Journey YouTube channel. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ വളരെ രുചികരവും വളരെ എളുപ്പത്തിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു മീൻ മുളക് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ Life Journey ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളതാണ് ഉള്ളി, തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീൻ കറിക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് വളരെ കൂടുതൽ രുചിയുണ്ടാകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ അര സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ട് ബ്രൗൺ കളറായതിനു ശേഷം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിവിന് ആവശ്യമുള്ളത്ര പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകിട്ട കറിയായതുകൊണ്ട് തന്നെ പച്ചമുളക് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് നേരത്തെ എടുത്തു വെച്ച തക്കാളിയും രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഉള്ളിയെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടൂ. അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ആക്കുന്നെങ്കിൽ കറിക്ക് നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കും. ഇനി ചേർത്ത് കൊടുക്കേണ്ടതാണ് മല്ലിപ്പൊടി. ഒന്നര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മാത്രമേ മീനിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് മത്തിയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് കുറച്ച് കുറുകിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അങ്ങനെ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പുളി ഉപയോഗിക്കുന്നതിന് പകരം പച്ചമാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ മുളകിട്ട കറിക്ക് നല്ല ടേസ്റ്റാണ്. മാങ്ങ ഇടുന്ന സമയത്ത് പുളി ഒഴിവാക്കണം. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് തേങ്ങ ഒന്നും അരച്ച് ചേർത്തില്ലെങ്കിലും വളരെ രുചികരമായ കറിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പച്ചമാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഈ സൈസിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറാണ് കറിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും പുട്ടിനും ചോറിനും എല്ലാം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, ബൈ ബൈ.